Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ CS-ന്റെയും രൂപയുടെയും കള്ളത്തരം കല്യാണിയും അതുപോലെ തന്നെ കിരണും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇരുവരുടെയും മുൻപിലേക്ക് കയറി ചെല്ലുകയാണ് കല്യാണിയും കിരണും. അപ്രതീക്ഷിതമായി കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ CS-നെയും രൂപയെയും. ഇതോടെ ആകെ പതറിപ്പോകുന്ന അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. എങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കിരൺ ഇനിയും ഒളിച്ചു കളിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ നാണത്തോടെ സത്യങ്ങൾ തുറന്നു പറയാൻ രൂപ തയ്യാറായിരിക്കുകയാണ്. ഇതേ സമയം ചതികളുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രാഹുൽ. രാഹുലിൻ്റെ ചതിയിൽ വീഴുന്ന രാഹുലിൻ്റെ മകൾക്ക് ഇതേ തുടർന്ന് കുട്ടിയെ നഷ്ടമാവുകയും ചെയ്യുന്നു. ഇതോടെ കിരണുമായുള്ള തൻ്റെ മകളുടെ വിവാഹം നടത്തുന്നതിനുള്ള പുതിയ നീക്കങ്ങൾ അയാൾ തുടങ്ങുകയും ചെയ്യുന്നത് മനുവിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.